മട്ടന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടിക്ക് നൽകുന്ന പാചക ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു.
മട്ടന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടികൾക്ക് നൽകുന്ന പാചക ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. ICDS supervisor Deepa Thomas report അവതരിപ്പിച്ചു. V K Sugathan, P Anitha, K Majeed, P Raghavan, V N Muhammad എന്നിവർ സംസാരിച്ചു. പി പ്രസീന സ്വാഗതവും സാവിത്രി നന്ദിയും പറഞ്ഞു. 3 ലക്ഷം രൂപ ചെലവിൽ നഗരസഭയിലെ 43 അംഗൻവാടികളിലാണ് പാചക ഉപകരണങ്ങൾ നൽകിയത്.
കുട്ടികൾക്ക് അവരുടെ മാനസികമായ ഉല്ലാസത്തിന് ഉതകുന്നതായിരിക്കണം. ഭൗതിക സൗകര്യങ്ങൾ അങ്ങനെയായിരിക്കുമ്പോൾ തന്നെ അവരോട് ഏറ്റവും ക്ഷമയോടുകൂടിയും സ്നേഹപൂർവവും പെരുമാറാൻ പറ്റുന്ന മാനസിക നിലയുള്ള വർക്കർമാരും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആ സ്ഥാപനം കൊണ്ട് സമൂഹത്തിനോ കുഞ്ഞുങ്ങൾക്കോ യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ത്യാഗപൂർണമായ പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണിയോളം, പ്രവർത്തന സമയം 9:30 മുതൽ 3:30 വരെയാണെങ്കിലും അതിലേറെ സമയം നിങ്ങൾ അവിടെയാണ് ചെലവഴിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതുവരെ ചെലവഴിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, അങ്കണവാടികളിലാണ്, അല്ലേ? അപ്പൊ മുറ്റത്തെ പൂന്തോട്ടം എന്നാണ് അങ്കണവാടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുറ്റമില്ലെങ്കിൽ പോലും അതൊരു പൂന്തോട്ടമാക്കി മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ അതിന്റെ കൂടെ പൊതുസമൂഹവും കൂടി വേണം.